നെബുലൈസറിന്റെ കംപ്രസർ മോട്ടോറിനുള്ളിലും ഒളിപ്പിച്ച് സ്വർണ്ണക്കടത്ത്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലാണ് അബുദാബിയിൽ നിന്നെത്തിയ യാത്രക്കാരൻ പിടിയിലായത്. വിമാനത്താവളത്തിന്റെ എക്സിറ്റ് ഗേറ്റിൽ വെച്ച് ചെക്ക് ഇൻ ബാഗേജ് പരിശോധിച്ചപ്പോഴാണ് നെബുലൈസർ സംശയാസ്പദമായി കാണപ്പെട്ടത്. തുടർന്നുള്ള പരിശോധനയിലാണ് മോട്ടോറിനുള്ളിൽ ഒളിപ്പിച്ച നിലയിൽ 189.50 ഗ്രാം ഭാരമുള്ള സിലിണ്ടർ ആകൃതിയിൽ സ്വർണം കണ്ടെത്തിയത്. പ്രതിയുടെ പേരുവിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. MALAYALAM TELEVISION, Kochi.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ?
ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ.
നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
ഹേ പാലക്കാടിൻ പൊള്ളി പൊളിയും ചൂടായാലും ചൂടായാലും, കോഴിക്കോടിൻ കാറ്റിൽ കിനിയും ഉപ്പായാലും ഉപ്പായാലും, ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും, കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും, വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?